ഇപ്പോൾ കേരളത്തിൽ പൊതുസമൂഹം വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യുന്ന ലഹരിക്കെതിരായ പ്രതിരോധത്തെ സംബന്ധിച്ച് ഈ വിഷയങ്ങൾ, പല വിഷയങ്ങൾ പല ഘട്ടങ്ങളിലായി കേരളത്തിൽ ഉയർന്നു വന്നപ്പോഴെല്ലാം ലഹരിക്കെതിരായ പ്രതിരോധത്തിൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കിടയിൽ വിദ്യാർത്ഥികളെ ഈ വലിയ വിപത്തിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് വലിയ പരിശ്രമം നടത്തിയ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SFI. ഇപ്പോൾ നിങ്ങൾക്ക് SFIയുടെ ചരിത്രം പരിശോധിച്ചാലും ഈ വർത്തമാനകാലത്ത് ഈ അടുത്ത കാലങ്ങളിൽ SFI നടത്തിയ ഇടപെടൽ പരിശോധിച്ചാലും ഇതിനെ പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി SFI സഖാക്കൾക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന കടന്നാക്രമണങ്ങൾ പരിശോധിച്ചാലും ഈ അടുത്ത കാലത്ത് ക്യാമ്പസുകൾക്കകത്ത് ജീവൻ പോലും കൊടുത്ത് ഈ കേരളത്തിലെ ക്യാമ്പസുകളിൽ നിന്ന് ലഹരി വസ്തുക്കളെ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം SFI നടത്തുന്നതിൻ്റെ വിവരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എന്നാൽ കേരളത്തെ അടുത്ത കാലത്തായി ഈ ലഹരി മാഫിയെ പ്രോത്സാഹിപ്പിക്കുന്ന വണ്ണം ഇതിനെതിരെ പ്രതിരോധം നടത്തുന്ന SFIയെ കടന്നാക്രമിക്കാൻ കേരളത്തിലെ വലതുപക്ഷം, ആ വലതുപക്ഷത്തിൻ്റെ ഭാഗമായ കോൺഗ്രസും ആ കോൺഗ്രസിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ KSUവും ഒരു നാണവുമില്ലാതെ കുപ്രചരണം SFIക്കെതിരെ നടത്തുകയാണ്. ഞങ്ങൾക്കിതിനകത്ത് പറയാനുള്ളത്, നിങ്ങൾ ഈ SFIയുടെ സമീപകാലത്തെ ഇടപെടൽ മാത്രം പരിശോധിച്ചാൽ ഈ ലഹരി മാഫിയക്കെതിരായ ശക്തമായ നിലപാട് SFI സ്വീകരിക്കുമ്പോഴാണ് ഒരടിസ്ഥാനവുമില്ലാത്ത അപവാദ പ്രചരണം SFIക്കെതിരായി കോൺഗ്രസും KSUവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഞങ്ങൾക്ക് കിട്ടിയ വിവരം, വളരെ ആധികാരികമായ വിവരം, കേരളത്തിലെ ക്യാമ്പസുകൾക്കിടയിൽ അകത്തും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കും യുവജനങ്ങൾക്കുമിടയിൽ ഈ ലഹരി മാഫിയോടൊപ്പം ചേർന്ന് കേരളത്തിലെ വിദ്യാർത്ഥികളെയും യുവാക്കളെയും ലഹരി മാഫിയയ്ക്ക് അടിമകളാക്കാൻ കോൺഗ്രസും KSUവും ചേർന്ന് ഗൂഢമായ പദ്ധതി കേരളത്തിനകത്ത് തയ്യാറാക്കിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ ബോധ്യപ്പെടുകയാണ്. ഇത് ഞങ്ങൾ വെറുതെ ഒരു ആരോപണം ഒന്നിലെ ഉന്നയിക്കുകയല്ല. 2023 നവംബർ മാസം 20-ാം തീയതിയാണ് 2.5 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവ് പത്തനംതിട്ട ജില്ലയിലെ നഹാസ് പിടിയിലാവുന്നു. 2023 ഡിസംബർ 29-നാണ് 40 കിലോ കഞ്ചാവുമായി, ഒന്നും രണ്ടുമല്ല, ആലോചിക്കണം, 40 കിലോ കഞ്ചാവുമായി ആന്ധ്രയിൽ നിന്ന് കൊണ്ടുവന്ന കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് ഷൈജു മാലിക്കിനെ ബാലരാമപുരത്ത് വെച്ച് പിടിക്കുന്നത്. 2024 ഓഗസ്റ്റ് 23-ന് 2 കിലോ കഞ്ചാവുമായി യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് പത്തനംതിട്ടയിൽ നസീബിനെ പോലീസ് പിടിക്കുകയാണ്. 2024 ഡിസംബർ മാസം 11-ന് ഇടുക്കിയിലെ വിവിധങ്ങളായ ക്യാമ്പസുകളിലേക്ക് സപ്ലൈ ചെയ്യാൻ വേണ്ടി ശേഖരിച്ച ഈ പറയുന്ന കഞ്ചാവുമായി ഇടുക്കിയിലെ KSUവിൻ്റെ നിസ്സാരക്കാരനല്ല കേട്ടോ, ജില്ലാ സെക്രട്ടറിയായ റിസ്വാൻ നാസിനെ പോലീസ് പിടികൂടുന്നു. നിങ്ങൾ നോക്ക്, അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് 1.9 കിലോ കഞ്ചാവുമായി കളമശ്ശേരിയിലെ പോളിടെക്നിക്കിൽ നിന്ന് KSU പ്രവർത്തകരായ ആകാശ്, യൂണിറ്റ് സെക്രട്ടറിയായ ഷാലിക്ക്, ഇന്ന് പിടിച്ച അനുരാഗ് ഉൾപ്പെടെയുള്ളവരെ പിടിക്കുന്നു. നിങ്ങൾ നോക്ക്, ഞാൻ ഈ പറഞ്ഞ കേസുകളൊന്നും, അതാണ് ഞാൻ ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ഈ എണ്ണി പറഞ്ഞ കേസുകളൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല എന്ന് മാത്രമല്ല, ഇവരാരും ഉപയോഗിച്ചതിൻ്റെ പേരിലല്ല പിടിക്കപ്പെട്ടത് എന്നതാണ് ഗൗരവമുള്ള കാര്യം. ഇവരെല്ലാം പിടിച്ചിരിക്കുന്നത് ബൾക്ക് ക്വാളിറ്റിയുമായിട്ടാണ്. ഇവരാരും ഉപയോഗിക്കുന്നവരല്ല എന്ന് മാത്രമല്ല, ഇവരെല്ലാം കേരളത്തിലെ ക്യാമ്പസുകളിലേക്കും കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിലേക്കും ഈ പറയുന്ന ലഹരി വസ്തുക്കളുടെ പ്രധാനപ്പെട്ട ഡീലർമാരും സപ്ലയർമാരുമാണ്. നിങ്ങൾ നോക്ക്, ഈ പറഞ്ഞവരെല്ലാം എണ്ണം പറഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെയും KSUവിൻ്റെയും നേതാക്കന്മാരല്ലേ? എണ്ണം പറഞ്ഞ KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാർ ഈ കേരളത്തിനകത്ത് ഉപയോഗിക്കുന്നതിൻ്റെ പേരല്ല, ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയുന്നു, സപ്ലയർമാരായതിൻ്റെ പേരിൽ ഇത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പിടിക്കപ്പെടുമ്പോൾ എങ്ങനെയാണ് കോൺഗ്രസിൻ്റെ കേരളത്തിലെ ലീഡർഷിപ്പിന് ഒരു നാണവുമില്ലാതെ SFI കടന്നാൻ പറ്റാൻ കഴിയുന്നത്? VD സതീശൻ്റെ നിലപാടെന്താ? SFI ആണ് ഇതിന് പിന്നിൽ എന്ന് ഓരോ വാർത്ത വരുന്നതിന് മുമ്പായി തന്നെ സ്ഥാപിക്കുകയാണ്. നാളെ ഇനി വാർത്ത വന്നാൽ അതും SFI ആണ് എന്നാണ് VD Satheesan പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് വാർത്ത വരുന്നുണ്ടോ? SFI ആണ്. നിങ്ങൾ നോക്ക്, ഞങ്ങൾ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ പറഞ്ഞ ഏതെങ്കിലും നിഷേധിക്കാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ? ഈ പറഞ്ഞ ആരെങ്കിലും KSUക്കാരല്ല കോൺഗ്രസ്സുകാരല്ല എന്ന് പറയാൻ കോൺഗ്രസ് ധൈര്യമുണ്ടോ? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ എന്താ? മുൻ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ മാനദണ്ഡത്തിലാണെങ്കിൽ ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, പിരിച്ചുവിടേണ്ട സംഘടന ഏതാണ്? ഈ പറഞ്ഞ 2 കിലോ കഞ്ചാവുമായി പിടിച്ച KSUവിൻ്റെ ആകാശും ചാലിക്കും ഉൾപ്പെടെ ഇവിടെ നിൽക്കുമ്പോൾ ഇടുക്കിയിലെ മുഴുവൻ ക്യാമ്പസിലും സപ്ലൈ ചെയ്യാൻ വേണ്ടി കഞ്ചാവുമായി നടന്നുകൊണ്ടിരിക്കുന്ന ഇടുക്കിയിലെ ജില്ലാ സെക്രട്ടറിയായ റിസ്വാൻ നിൽക്കുമ്പോൾ പിരിച്ചുവിടപ്പെടേണ്ട സംഘടന KSU അല്ലേ എന്ന് വിനീതമായി ഞങ്ങൾ ചോദിക്കും. ഞങ്ങൾ KSUവിനെ പിരിച്ചുവിടണമെന്ന് ഒരിക്കലും പറയില്ല. കേരളത്തിലൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ പിരിച്ചുവിടണമെന്ന് ഞങ്ങൾ പറയില്ല. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ തർപ്പിച്ച് പറയുകയാണ്, കേരളത്തിൻ്റെ പൊതുസമൂഹം ഒന്നായി ചേർന്ന് കേരളത്തിനകത്ത് ലഹരിക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങളെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ്, കേരളത്തിലെ പൊതുസമൂഹം, ജനാധിപത്യ വിശ്വാസികളായ മനുഷ്യർ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, SFI ഉൾപ്പെടെയുള്ള പുരോഗമന ചിന്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകൾ എല്ലാം ചേർന്ന് കേരളത്തിലെ വിദ്യാർത്ഥികളെ, പൊതുസമൂഹത്തെ, പുതുതലമുറയെ ബാധിച്ചിരിക്കുന്ന ഈ മഹാവിപത്തിനെതിരായ വലിയ പോരാട്ടം സംഘടിപ്പിക്കാൻ പൊതുസമൂഹത്തിൽ ഇറങ്ങി നിൽക്കുമ്പോൾ ആ പോരാട്ടത്തെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് മനഃപൂർവ്വം ഇടപെടുന്നു. നിങ്ങൾ നോക്ക്, ഈ പോരാട്ടത്തിൽ എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്ന സമയത്താണ് ആദ്യ പ്രസ്താവന MMS നടത്തുന്നത്. ആ പ്രസ്താവന എന്തായിരുന്നു? എല്ലാം ആരുടെയെങ്കിലും തല്ലിൽ കെട്ടിവെക്കാനുള്ള പ്രസ്താവന. രണ്ടാമത്തെ പ്രസ്താവന VD Satheesan നടത്തുന്നു. മൂന്നാമത്തെ പ്രസ്താവന രമേശ് ചെന്നിത്തല നടത്തുന്നു. ആർക്കാണ് ഇതിന്റെ പ്രയോജനം? ഞങ്ങൾ ചോദിക്കുന്നതാണ്. ഇവർ ഈ നടത്തുന്ന രാഷ്ട്രീയ ആരോപണങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ ആരാണ്? കോൺഗ്രസ് ആണ് എന്ന് ബോധ്യപ്പെടാൻ വേണ്ടി കഴിയണം. KSUവിൻ്റെ ക്യാമ്പിനകത്ത്, ഞങ്ങൾ വീണ്ടും ഉത്തരവാദിത്തോടെ പറയുന്നു, KSUവിൻ്റെ ക്യാമ്പിനകത്ത്, നെയ്യാർ ഡാമിൻ്റെ ക്യാമ്പിനകത്ത് ആ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായ തമ്മിത്തല്ലിൻ്റെ തുടർച്ചയാണ് കേരളത്തിലെ ക്യാമ്പസുകളിലേക്ക് ഉണ്ടായിരിക്കുന്ന ക്യാമ്പസിനകത്ത് ലഹരി വ്യാപനം എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.